നമസ്കാരം. നമ്മളൊരു കാർ മേടിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം നമ്മൾ കൊടുക്കുന്ന പണത്തിൻ്റെ സിംഹഭാഗവും ടാക്സിലേക്കാണ് പോകുന്നത് എന്നുള്ളതാണ്. അതിനൊക്കെ ഒരു പ്രതീക്ഷ എന്നുള്ള രീതിക്ക്, അതിൽ നിന്നൊക്കെ ഒരു മാറ്റം എന്നുള്ള രീതിക്ക് പുതിയ GST നിരക്കുകൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാൻ പോവുകയാണ്. പ്രധാനമന്ത്രി 2025 ഓഗസ്റ്റ് 15-ന് ചെങ്കോട്ടയിൽ ഇതിനെക്കുറിച്ച് ഒരു ചെറിയ ഒരു ആമുഖം എന്നുള്ള രീതിക്ക് ഒരു പ്രസംഗമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇന്ന് മാർക്കറ്റിൽ, ഇന്നും ഞാൻ ഒരു ഷോറൂമിൽ വർക്ക് ചെയ്യുന്ന ഒരാളുമായിട്ട് പേഴ്സണലി സംസാരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്, പല ആളുകളും ഇപ്പോൾ കാറ് ബുക്ക് ചെയ്തിട്ട് ഡെലിവറി എടുക്കുന്നതിന് വിസമ്മതിച്ചുകൊണ്ട് അവർ നിൽക്കുകയാണ്. GSTയുടെ കാര്യം എന്താണ് എന്ന് അറിഞ്ഞിട്ടെടുക്കാം എന്ന് അവർ വളരെ തുറന്നു തന്നെ സംസാരിക്കുന്നുണ്ട്. കാരണം ഓരോ രൂപ മുടക്കുമ്പോഴും അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ് ഉണ്ട്. കാരണം GST കുറയുമ്പോൾ അതിനനുസരിച്ച് റോഡ് ടാക്സിലും ഇളവുണ്ടാവും. എങ്ങനെയാണ് ഇളവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, GST കുറയുമ്പോഴത്തേക്കും എക്സ് ഷോറൂം പ്രൈസിൽ കുറവ് വരുന്നുണ്ടായിരിക്കും. അതിനനുസരിച്ചാണ് റോഡ് ടാക്സിനും ഒരു വ്യത്യാസം വരുന്നത്. അത് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈവൻ ഇൻഷുറൻസിൽ പോലും ഈ GSTയുടെ വ്യത്യാസങ്ങൾ ബാധകമായിട്ട് മാറും. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് GSTയുടെ അപ്ഡേഷനെ കുറിച്ചിട്ടാണ്. ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. GSTയുടെ സ്ലാബ് എത്രയാണ്, നിലവിലുള്ള സ്ലാബ് എത്രയാണ്, ഇനി എക്സ്പെക്ട് ചെയ്യുന്ന സ്ലാബ് എങ്ങനെയാണ് വരുന്നത്, E20 petrol മൂലമുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ, ഇപ്പോൾ നമ്മൾ കാറ് മേടിക്കണമോ, ഇനി ഏറ്റവും കൂടുതൽ ഡിസ്കൗണ്ട് ലഭിക്കാൻ പോകുന്ന മാസങ്ങൾ ഏതൊക്കെയാണ്, ഇനി വന്നിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങോട്ട് ഒരുപാട് വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ലഭിക്കുന്ന ഓഫേഴ്സുകൾ നഷ്ടപ്പെടുമോ, ഇങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്തതാണ്. എന്നാൽ പോലും ഇപ്പോൾ റിലവൻ്റ് ആയിട്ട് ഈ GSTയുടെ ഒരു അപ്ഡേഷനാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ കൂടെ ഒന്ന് നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓരോ അഭിപ്രായത്തിനും ഒരുപാട് ബഹുമാനമുണ്ട്. കാരണം അഭിപ്രായത്തിലൂടെയാണ് നമ്മളുടെ അറിവുകൾ നമുക്ക് കൂടുതൽ കൂടുതൽ നേടാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും നിലവിലുള്ള സ്ലാബുകളിൽ കാര്യമായിട്ടുള്ള വ്യത്യാസം വരും എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പം GSTയും സെസ്സും കാറിൻ്റെ മുകളിലുണ്ട്. കാറിൻ്റെ മുകളിലുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസിൻ്റെ മുകളിലുണ്ട്. എനിക്ക് തോന്നുന്നു ബേസ് പ്രൈസിൻ്റെ മുകളിൽ ടാക്സ്, റോഡ് ടാക്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അതുമായി ഒരു കേസുമായിട്ട് മുമ്പോട്ട് പോയി എന്ന് ഞാൻ കുറേ കാലങ്ങൾക്ക് മുമ്പ്, കുറേ മാസങ്ങൾക്ക് മുമ്പ് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ എത്രത്തോളം എത്തിയെന്ന് നമുക്കറിയില്ല. തീർച്ചയായിട്ടും പല സംസ്ഥാനങ്ങളിലും ബേസ് പ്രൈസിൻ്റെ മുകളിലാണ് റോഡ് ടാക്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ എക്സ് ഷോറൂം പ്രൈസിൻ്റെ മുകളിലാണ് റോഡ് ടാക്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പനി വാഹനം നിർമ്മിച്ച് അവരുടെ ലാഭവും ഉൾപ്പെടെയുള്ള എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു പ്രൈസ് ഇടും. അതിൻ്റെ മുകളിൽ 28% GST, 1% cess. അതിൻ്റെ ചരിത്രമൊക്കെ നമുക്കറിയാവുന്നതാണ്. 1200 CCക്ക് താഴെയുള്ള പെട്രോൾ എഞ്ചിനായിരിക്കണം, 4 മീറ്ററിൻ്റെ താഴത്തേക്ക് ലെങ്ത്തും വേണം. ഡീസലാണെന്നുണ്ടെങ്കിൽ 1500 CCക്ക് താഴെയായിരിക്കണം എഞ്ചിൻ കപ്പാസിറ്റി എന്ന് പറയുന്നത്, 4 മീറ്ററിന് താഴത്തേക്ക് ലെങ്ത്തും വേണം. പിന്നെ അവിടെ 28% GSTയും 3% സെസ്സുമാണ് വരുന്നത്. ഇത് മാറിയിട്ട് 28-ൽ നിന്നും 18-ലേക്ക് വരാൻ പോവുകയാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് ചെറു കാറുകൾക്ക് വളരെ കാര്യമായിട്ടുള്ളൊരു ഹ്യൂജ് ബെനിഫിറ്റ് തീർച്ചയായിട്ടും ലഭിക്കും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പം GSTയുടെ തന്നെ GST കൗൺസിലിൻ്റെ ഒരു യോഗം 2025 സെപ്റ്റംബർ 3-ാം തീയതിയും 4-ാം തീയതി ഈ 2 ദിവസങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ളൊരു അവലോകനം അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഐഡിയ ഈ കാര്യത്തെക്കുറിച്ച് നമുക്ക് സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിൽ തന്നെ ലഭിക്കും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ലൈഫ് ഇൻഷുറൻസ്, മെഡിക്കൽ ഇൻഷുറൻസ് നിലവിൽ അതിന് 18% GST വന്നിട്ടുള്ളത്. അത് കംപ്ലീറ്റ് ആയിട്ട് എടുത്തു കളയും എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. കാരണം ലൈഫ് ഇൻഷുറൻസ്, മെഡിക്കൽ ഇൻഷുറൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു കുടുംബത്തിന് തന്നെ വളരെ താങ്ങായിട്ട് നിൽക്കുന്ന കാര്യമാണ്. എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ ഓഫ് ടോപ്പിക് അല്ല, എന്നാലും പറയേണ്ട കാര്യമാണ്, ഒരു കുടുംബത്തിന് തന്നെ അല്ലെങ്കിൽ അതിൻ്റെ സാമ്പത്തിക ഭദ്രതയെ ഒരുപാട് ബാധിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ആരോഗ്യ പ്രശ്നങ്ങളോ രോഗം കൊണ്ടുള്ള കഷ്ടങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത്തരത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. 5% 18% എന്ന് പറയുന്ന 2 സ്ലാബിലേക്ക് GST ഒതുങ്ങും എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അത് മാത്രമല്ല, ഒരു അഡീഷണൽ ഒരു 40% ഒരു സ്ലാബ് വരും. അത് ലക്ഷറി കാറ്റഗറിയിൽ വരുന്ന കാര്യങ്ങൾക്കായിരിക്കും. ഇപ്പോൾ ലക്ഷറി കാറ്റഗറി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു SUV കാറുകളൊക്കെ ആ ഒരു കാറ്റഗറിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. 28% 12% എന്ന് പറയുന്ന 2 സ്ലാബുകളാണ് എടുത്തു കളയാൻ പോകുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സാധ്യത. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരുപാട് വരുമാന മാർഗം ലഭിക്കുന്ന ഒരു മേഖലയാണ് ഈ 28% 12%. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭക്ഷ്യധാന്യങ്ങൾക്കൊക്കെ GST ഇല്ല. എന്നാൽ പാക്കറ്റിലാക്കിയിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങൾക്ക് 5% 12% ഒക്കെ വെച്ചിട്ട് GST ഈടാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ തുണിത്തരങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1000 രൂപയ്ക്ക് മുകളിലുള്ള തുണിത്തരങ്ങൾക്കൊക്കെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 12% GST apply ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ ഒരു മാറ്റം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഹ്യൂജ് ആയിട്ടുള്ള ഒരു ധനനഷ്ടം സർക്കാരിനുണ്ടാകും. അത് കാര്യമായിട്ട് സർക്കാർ പരിഗണിക്കും തീർച്ചയാണ്. കാര്യം നമ്മളൊരു മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് വാഹന വിപണി, അതായത് ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് വാഹന വിപണിയെ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രാജ്യത്ത് സാമ്പത്തിക സ്ഥിതി മോശമാണ്, അതുകൊണ്ട് കാറുകൾ വിൽക്കുന്നില്ല അങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. വാഹന വിപണി സജീവമാണ്. അതായത് ഒരുപാട് വിപണികളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് വാഹന വിപണിയുടെ ഏറ്റക്കുറച്ചിലുകളാണ്. അപ്പം കാര്യത്തിലേക്ക് വരാം. ഇവിടെ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് GSTയിൽ റിഫോർമൻസ് തീർച്ചയായിട്ടും വരും, മാറ്റങ്ങൾ വരും. 5% 18% 2 സ്ലാബ് കൊണ്ടുവരും. 40% എന്ന് പറയുന്ന മറ്റൊരു ലക്ഷറി ആയിട്ടുള്ളൊരു സ്ലാബ് വരുന്നുണ്ടായിരിക്കും. പക്ഷേ കോമ്പൻസേറ്ററി സെസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മറ്റു പല പേരുകളിൽ, ഇപ്പം ഗ്രീൻ ടാക്സ് അങ്ങനെയുള്ള പല രീതികളിൽ, അല്ലെങ്കിൽ ഹെൽത്ത് സെസ് എന്നുള്ള രീതിക്കൊക്കെ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള സെസ്സുകൾ എന്തെങ്കിലുമൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്തെന്നിരിക്കാം. തീർച്ചയായിട്ടും ഈ സെസ് എന്ന് പറയുന്നത് 1% സെസ്, 3% സെസ്, അതിൽ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ടുള്ളൊരു വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ടാക്കും. ഇൻ കേസ് ഇങ്ങനെ 28% നിന്നും 18% മാറ്റുകയാണെന്നുണ്ടെങ്കിൽ കാറുകളുടെ കാര്യമാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ലഭിക്കുന്നത് 1200 cc താഴെയുള്ള പെട്രോൾ എഞ്ചിനുള്ള വാഹനങ്ങൾ വിത്ത് 4 മീറ്ററിന് താഴത്തേക്ക് ലെങ്ത്ത്, അങ്ങനെയുള്ള വാഹനങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഫ്രോങ്സ് എന്ന് പറയുന്ന വാഹനം, അതുപോലെ തന്നെ സ്വിഫ്റ്റ്, വാഗണാർ, ബലീനോ, ഈവൻ എസ്പ്രസോ, ഓൾട്ടോ K10, അത് മാത്രമല്ല ഇഗ്നിസ്, മാഗ്നൈറ്റ്, അങ്ങനെയുള്ള ഒരുപാട് വാഹനങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ മാരുതിയുടെ വാഹനങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടും. കാരണം അവർക്കാണ് ആ ഒരു കാറ്റഗറിയിൽ ഒരുപാട് വാഹനങ്ങളുള്ളത്. സബ് 4 മീറ്റർ കാറ്റഗറിയിൽ വരുന്ന SUV കാറുകൾക്ക് പോലും ഇത്തരത്തിൽ ബെനിഫിറ്റുകൾ തീർച്ചയായിട്ടും ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും കൂടുതലും ഈ കാറ്റഗറിയിലുള്ള വാഹനങ്ങൾ വാങ്ങുന്ന ആളുകൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ പണം മുടക്കുന്നതല്ലേ, എന്തായാലും ഇത്തരത്തിലുള്ള റിഫോർമൻസ് ഒക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്തു എന്ന് കരുതി ദുഃഖിക്കേണ്ട കാര്യമൊന്നും വരില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ സെപ്റ്റംബർ 3, 4 ദിവസങ്ങളിൽ GST കൗൺസിലിൻ്റെ മീറ്റിംഗ് നടക്കുന്നുണ്ട്. നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണ അപ്പോൾ ലഭിക്കും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എത്രത്തോളം ഒരു ബെനിഫിറ്റ് ലഭിക്കും എന്നുള്ളതാണ്. ഒരു 30,000 ടു ഒരു 50,000-നുള്ളിൽ പല വേരിയൻസിനും തീർച്ചയായിട്ടും ബെനിഫിറ്റ് ഉണ്ടായിരിക്കും, അത് തീർച്ചയാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിനനുസരിച്ച് റോഡ് ടാക്സും കുറയും, പിന്നെ ഇൻഷുറൻസിലൊക്കെ വ്യത്യാസങ്ങൾ വരുമല്ലോ. മൊത്തത്തിൽ നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ട് അല്ലെങ്കിൽ ക്യാഷ് ഓഫർ എന്നുള്ള രീതിക്ക് നമുക്ക് കാണാം. ക്യാഷ് കുറേ കുറഞ്ഞ് കിട്ടും എന്നുള്ളതാണ്. അത് സാധാരണക്കാർക്ക് ഒരു ഹെൽപ്പല്ലേ. കാരണം EMI ഒക്കെ ഇട്ട് വാഹനം എടുക്കുന്ന ആളുകൾക്ക് കുറച്ച് പൈസ കുറഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം സാമ്പത്തിക ഭദ്രതയെ വളരെയധികം അത് ഹെൽപ്പ് ചെയ്യും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇൻ കേസ് ഇത്തരത്തിൽ ചെറു കാറുകൾക്ക് ബെനിഫിറ്റ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സംസ്ഥാന സർക്കാരിന് കാര്യമായിട്ടുള്ള GST വിഹിതം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് പരാതി. അപ്പോൾ അതനുസരിച്ച് സംസ്ഥാന സർക്കാരിന് കിട്ടേണ്ട വലിയ വലിയ നികുതികൾ ഇത്തരത്തിൽ കാറുകളുടെ GST കുറയ്ക്കുന്നതിലൂടെ, റോഡ് ടാക്സ് കുറഞ്ഞു വരുന്നതിലൂടെ അവർക്ക് ലഭിക്കില്ല. അതനുസരിച്ച് അവരെന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താം, വരുത്താതിരിക്കാം. തീർച്ചയായിട്ടും ധനം കുറയുന്നതനുസരിച്ച് ധനം ലഭിക്കാനുള്ള മാർഗങ്ങളായിരിക്കുമല്ലോ സർക്കാരുകൾ നോക്കുക. ഒരു പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 2026 ബജറ്റിൽ തീർച്ചയായിട്ടും റോഡ് ടാക്സിൽ എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസങ്ങൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇവിടെ ലഭിക്കുന്ന, അതായത് GST കുറഞ്ഞ് കിട്ടുമ്പോൾ ലഭിക്കുന്ന ലാഭം ആ റോഡ് ടാക്സ് കൂടുന്നതിലൂടെ തീർച്ചയായിട്ടും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ തവണത്തെ ബഡ്ജറ്റിൽ നമ്മൾ കണ്ടതാണ് ഇലക്ട്രിക് കാറുകളുടെ 5% റോഡ് ടാക്സിൽ നിന്നും അത് 10%-ലേക്ക് മാറ്റി എന്നുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇൻ കേസ് എന്തെങ്കിലും ഒരു GST റിഫോർമൻസ് വരികയാണ്, 18%-ലേക്ക് പോവുകയാണ്, നമുക്ക് കാര്യമായിട്ടുള്ള ബെനിഫിറ്റുകളൊക്കെ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അടുത്ത ബഡ്ജറ്റ്, ആ ബഡ്ജറ്റ് വരെ നിങ്ങൾ കാത്തിരിക്കേണ്ടതില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു ടൈം എന്ന് പറയുന്നത് ഡിസംബർ മാസമാണ്. കാരണം ഇയർ എൻഡിൻ്റെ സമയമാണ്. അപ്പോൾ ഇയർ എൻഡ് വാഹനം പ്ലസ് ഈ GSTയിലുള്ള ബെനിഫിറ്റ് പ്ലസ് ഒരു അഡീഷണൽ ആയിട്ടുള്ള ഒരു ഓഫർ, അതായത് നമ്മൾ ബാർഗെയിൻ ചെയ്യുക, ഹെൽത്തി ആയിട്ട് ബാർഗെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇയർ എൻഡ് വാഹനമാണ് പെട്ടെന്ന് വിറ്റഴിയണം. കാരണം ഒരുപാട് സ്റ്റോക്ക് ഇപ്പോൾ വാഹന നിർമ്മാണ കമ്പനികളിൽ നിന്നും ഡീലേഴ്സിൻ്റെ കയ്യിലുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ആ ഇൻവെൻട്രി ഒക്കെ ക്ലിയർ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഹെൽത്തി ആയിട്ട് നമ്മളൊന്ന് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷോറൂമിൻ്റെ ഭാഗത്ത് നിന്ന് അഡീഷണൽ ഡിസ്കൗണ്ടൊക്കെ തീർച്ചയായിട്ടും ലഭിക്കും. ഈ ആക്സസറി ഒന്നും നിങ്ങൾ വാങ്ങാണ്ടിരിക്കുക, ക്യാഷ് ഡിസ്കൗണ്ട് തന്നെ വാങ്ങണം, അല്ലെങ്കിൽ വേണം എന്ന് തന്നെ നിങ്ങൾ പറയുക. തീർച്ചയായിട്ടും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഓഫേഴ്സൊക്കെ ലഭിക്കും. പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം മാത്രമാണ് ഞാൻ പറഞ്ഞത്. കാരണം ഞാനൊരു സാധാരണക്കാരനാണ്. ഒരു സാധാരണക്കാരൻ്റെ ആംഗിളിൽ നിന്നാണ് ഞാൻ എപ്പോഴും കാര്യങ്ങളെ കാണുന്നത്. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.